കൊടുത്തു. ഇപ്പോൾ നമ്മളെ കോഴിക്കോട് elathur railway station ഇൽ അതിൻ്റെ അടുത്താണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ട മുന്നിലായിട്ടൊരു hotal jineesh ഉണ്ട്. ഒരു 100 വർഷത്തൊക്കെ പഴക്കണ്ടൊക്കെ ഒരു പഴയ ഹോട്ടൽ കേട്ടോ. നല്ല ഉച്ചയ്ക്ക് നല്ല ഊണ് കിട്ടുന്ന കേട്ടിട്ടുണ്ട്. പോയി കഴിച്ചു നോക്കിയാലോ.
ഇത് നമ്മൾ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ ആ ഒരു റോഡ് സൈഡിൽ ഒരു പെട്രോളിയം ടാങ്കറൊക്കെ അല്ലേ elathur വരുമ്പോൾ, അത് എത്തുന്നതിന് തൊട്ട മുന്നേ കേട്ടോ. അത് നേരെ കാണുന്നതാണ് പെട്രോൾ ടാങ്കർ വരുന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു hotal jineesh എന്നുള്ള പേര് തന്നെ കാണാം റോഡ് സൈഡ് തന്നെ. അപ്പോൾ ഊൺ തയ്യാറെന്നുള്ള ബോർഡൊക്കെ, പഴയ ബോർഡൊക്കെ തൂക്കിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഊണൊക്കെ റെഡി ആയിട്ട് തോന്നുന്നു, നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് രവീന്ദ്രേട്ടൻ, മൂപ്പരും ഷൈനിയേച്ചിയും കൂടിയാണ് ഇപ്പോൾ ഒക്കെ നടത്തി പോകുന്നത്. ഒരുപാട് വർഷം പഴക്കമുള്ള കേട്ടോ. അപ്പോൾ അവർക്ക് കയറി അവരോടൊക്കെ ഒന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് ഒരു ഫുഡും കഴിച്ച് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു പഴയ ഹോട്ടൽ, നല്ല ഫുഡ് കിട്ടും ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ വേറെ പണിക്കാരൊന്നുമല്ല, ഷൈനിയേച്ചിയും രവീന്ദ്രേട്ടനും തന്നെ ഇവിടെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊന്ന് കണ്ട് അവരോട് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് മൂപ്പരിങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നിട്ട് പഴയ കുറേ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നിട്ട് റെയിൽവേ സ്റ്റേഷനും പിന്നെ ബൈപ്പാസൊക്കെ വന്നപ്പോൾ കുറച്ച് കച്ചവടം കുറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കട്ടോ, തിരക്കായി പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ വാഴയിലാണ് പരിപാടിയൊക്കെ. ഇല വെച്ചു, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ചോറ് വരാനുള്ള കാത്തിരിപ്പാണ്.
കുറച്ച്
കുറച്ച് മതി, കുറച്ച് കുറച്ച് നമുക്ക് കുറച്ച് ചോറ് മതിയല്ല, ചോറ് വാങ്ങിയിട്ട് ഇനി കറികൾ വന്നോട്ടെ.
ആ മതി.
നമ്മളെ കോഴിക്കോട് ഭാഗത്തൊക്കെയാണ് രണ്ട് കറികൾ എന്തായാലും ഉണ്ടാവും അല്ലേ. ഒരു പച്ചക്കറി ഉണ്ടാവും എന്തായാലും. അപ്പോൾ നമ്മളെ പച്ചക്കറി വന്നിട്ടുണ്ട് കേട്ടോ, പച്ചക്കറി വന്നിട്ടുണ്ട്. പിന്നെ മീൻകറി എന്തായാലും ഉണ്ടാവും, ഒരു തേങ്ങ അരച്ച മീൻകറിയും. അപ്പോൾ ചിലപ്പോൾ സാമ്പാറായിരിക്കും പച്ചക്കറി, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കറിയൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളെ മീൻകറി വന്നിട്ടുണ്ട്, പച്ചക്കറി വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നല്ലൊരു അച്ചാർ വന്നിട്ടുണ്ട്. പിന്നെ ഒരു വാഴക്കണ്ടിൻ്റെ ഒരു കൂട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഉപ്പേരി, നമ്മൾ തോരൻ, ഇവിടെ ഉപ്പേരി എന്നാ പറയാം കേട്ടോ. ഒരു പയറും വാഴയ്ക്കെല്ലാം കൂടി ഉള്ളൊരു തോരൻ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ചമ്മന്തി കുറച്ച് വാങ്ങിയിട്ടേ ഉള്ളൂ, ചമ്മന്തി വന്നിട്ടുണ്ട്. ഇനി മീൻ പൊരിച്ചതും കൂടി വന്നാൽ നമുക്ക് ഫുഡ് കഴിച്ചു പോവാം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പപ്പടം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ മീൻ പൊരിച്ചത് എന്തൊക്കെയാണുള്ളത് നോക്കുക.
ഇത് ചൂടുള്ള ഇപ്പം എടുത്തേക്കിനെ അടുത്തോ ചൂടുള്ള.
അപ്പോൾ അതാ അയില അങ്ങനെ ഐക്കോറസൂതല്ലേ നമ്മൾ കേദർത്തൊക്കെ പറയാം, ആ സാധനം വന്നിട്ടുണ്ട്. എന്തായാലും ഒരു കഷ്ണം മീൻ തന്നെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് നല്ല കഴിച്ചു. ഇതാണ് ഒരു 50 രൂപയുടെ ഊണും മീനും 50 രൂപ കേട്ടോ. അങ്ങനെയുണ്ട്, കഴിച്ചാലോ? ആദ്യം മീൻ ഇങ്ങോട്ട് എടുത്ത് വെക്കുക. നല്ല ചൂടുണ്ട് കേട്ടോ, ഇപ്പം അങ്ങോട്ട് വന്നാണ് എടുത്തത്. ആ ചൂടുള്ളതിനോണ്ട് തന്നെ മീൻ തന്നെ ആദ്യം നമുക്ക് തുടങ്ങാം, ചോറ് പിന്നെയൊക്കെ. കണ്ടില്ലേ, നല്ല ഫ്രഷ് മീൻ. ഓവർ റേറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ മസാല ഒന്നുമില്ല, ഇങ്ങനെ ഡ്രൈ ആക്കിയിട്ടുമില്ല. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചൂടുള്ളത് കൊണ്ടായിരിക്കാം നല്ലൊരു ടേസ്റ്റാണ് മീനിന്. പിന്നെ ആ ഒരു മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ്, സിമ്പിളായിട്ടുള്ളൊരു മസാലയാണത്. എന്തായാലും മീൻ അടിപൊളി കേട്ടോ. നമുക്ക് നല്ല ഓരോ കറികളും കൂട്ടി തുടങ്ങാം. തക്കാളി പിന്നെന്താണ് മത്തനും എല്ലാം കൂടിയിട്ടുള്ളൊരു പച്ചക്കറി, നല്ല കട്ടിയുള്ള ചോറിൻ്റെ കൂടെ മിക്സ് ആവുന്നൊരു കറിയില്ലേ, അതാണ്. ടേസ്റ്റും കൂടി ഒന്ന് നോക്കട്ടെ.
നല്ല അടിപൊളി, നല്ല നാടൻ കറി എന്നൊക്കെ പറയില്ലേ, അത് തന്നെ സാധനം. അങ്ങനെ ചോറിൻ്റെ കൂടെ അങ്ങനെ പായുന്നൊന്നുമില്ല, ചോറിൻ്റെ കൂടെ മിക്സ് ആവുന്നൊരു കറി. പിന്നെ മീൻ കറി സാറിന് എല്ലായിടത്തും ഇങ്ങനെ മത്തിയൊക്കെ തറച്ചിടല്ലേ മീൻ കറി, ഇത് അതല്ല, നമ്മളെ നെത്തലല്ലേ, ചെറിയ നെത്തൽ, അത് നല്ലൊരു തേങ്ങ അരച്ച തക്കാളിയൊക്കെ കാണുന്നുണ്ട്. ഒന്നുണ്ട് ചോറിൻ്റെ കൂടെ മിക്സായി വരുന്നുണ്ട്. ഇങ്ങനെ വേണം കറി എന്ന് പറഞ്ഞാൽ. നല്ല കട്ടിയിൽ കഴിച്ചു നോക്കട്ടെ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല പുളിയൊക്കെ ഉള്ള നല്ല മീൻ കറി. അതാണ് വീണ്ടും വീണ്ടും കഴിക്കുന്നത് കേട്ടോ. രണ്ട് കറിയും അടിപൊളി കറി കേട്ടോ. ഷൈനേച്ചിൻ്റെ പാചകമായിരിക്കാം എന്തായാലും സാധനം അടിപൊളി കറി. മീൻകറിയൊക്കെ നന്നായാൽ തന്നെ ചോറ് നന്നാവും. ഇനി നമുക്ക് നല്ല സൈഡ് ഐറ്റംസ് ഒക്കെ ഒന്ന് നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഈ പൊരിച്ചതിൻ്റെ മുകളിൽ മസാല, കുറച്ച് മസാലയായിട്ട് അങ്ങനെ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്തൊന്നുമല്ല, ആ ഉള്ള മസാല ഒന്ന് തോണ്ടി നോക്കട്ടെ. നല്ലൊരു ടേസ്റ്റ് ഇല്ലേ നേരത്തെ കഴിച്ചു നോക്കിയപ്പോൾ? മസാലയ്ക്ക് പ്രത്യേകം നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഓവർ ഡ്രൈ ആക്കി കളഞ്ഞില്ല, അതാണ് എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ടത്. ചിലവർ ഡ്രൈ ആക്കി ഇങ്ങനെ ഡീപ് ഫ്രൈ ചെയ്ത്, അതല്ല, നല്ല രസമുണ്ട് അത്. പിന്നെ നമുക്ക് നല്ല കൂട്ടുകളൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം. നമ്മളെ വാഴക്ക, എനിക്ക് ചെറുപയറുണ്ട് സംശയമുണ്ട്, വാഴക്കേൻ്റെ ഒരു കൂട്ടില്ലേ നോക്കാം. ഇതൊക്കെ ഞാൻ പറഞ്ഞു നാടൻ ഷോപ്പുകൾ എന്നൊക്കെ പറയും, ഇങ്ങനത്തെ സാധനങ്ങൾ, നല്ല നല്ല സാധനങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് ഒരു കറിവേപ്പില പോയി പിടിച്ചു. ഇങ്ങനത്തെ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുണ്ട് വാഴക്കേൻ്റെ ഒരു പുഴുക്ക് പോലെ ഉണ്ടാക്കുന്ന സാധനമല്ലേ, നല്ല രസമാണ് അത് കഴിക്കുമ്പോൾ, അതൊരു കൊഴുപ്പൊക്കെ ആയിട്ട് അടിപൊളി സാധനമാണ്. പിന്നെ ഇവിടെ ഒരു മൂലയ്ക്ക് ഒരു അച്ചാറുണ്ടായിരുന്നു കേട്ടോ, നല്ല ബീട്രൂട്ടിൻ്റെ. പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ പല സ്ഥലത്ത് കാണാൻ, ഇപ്പം അങ്ങനെ അധികം കാണാറില്ല. നല്ലൊരു പുളിയുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള അച്ചാർ കേട്ടോ. ആ ചോറിനോട് കൂട്ടി ഒന്ന് പിടിച്ചു നോക്കുക. ഇങ്ങനെ കൂടെ എടുത്തിട്ട് കുറച്ചുകൂടെ എടുത്ത് ചോറിനോട് ഇങ്ങനെ ആ കളർ തന്നെ കൂടെ മാറുന്നുണ്ട് അല്ലേ. ഇനി കുറച്ച് നമ്മളെ തോരൻ മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയാം, വാഴക്കയും കുറച്ച് പയറെല്ലാം കൂടെ അതിൻ്റെ മുകളിൽ ഒരു പപ്പടവും വെച്ചതാ. കഷ്ണം പപ്പടം ഇങ്ങനെ എടുത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് മിക്സാക്കിയിട്ട് എല്ലാം അങ്ങ് മിക്സാക്കുക, എടുത്താൽ കഴിക്കുക. ആ ഒരു എന്താ പറയുക റേഡിയോൻ്റെ പാട്ടും ഇങ്ങനത്തെ ഫുഡൊക്കെ ആകുമ്പോൾ അടിപൊളിയാട്ടോ സംഭവം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആ ചമ്മന്തി നമ്മൾ കണ്ടില്ല പപ്പടത്തിൻ്റെ അടിയിലായി പോയി, അതും കൂടി ഇങ്ങോട്ട് കൂട്ടി മിക്സ് ചെയ്ത് ഒരു രസമാണ് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ഇരുന്നിട്ട് ഫുഡ്. പ്രത്യേകിച്ച് ആ പാട്ട് നല്ല രസമുണ്ട് കേട്ടോ, റേഡിയോയിലെ പാട്ടൊക്കെ. ഒരു പപ്പടം കൂടി കൊണ്ട് എടുത്ത് വെക്കുക, അങ്ങനെ അങ്ങോട്ട് കൂട്ടി കൊണ്ട് മിക്സ് ആക്കുക. പച്ചക്കറിയും ചമ്മന്തിയും പപ്പടം എല്ലാം കൂടി ഉണ്ടല്ലോ, അങ്ങനെ അടിപൊളി. അപ്പോഴാണ് അതിൻ്റെ ഇടയ്ക്ക് ഷൈനേച്ചി തൈരല്ല മോരും നമ്മളെ രസവും കൂടി കൊണ്ടു.
രസമല്ലേ?
ആ രസം കണ്ടാൽ തന്നെ ഞാൻ ഷൈനേച്ചി തന്നെ കുറച്ച് രസം കൊണ്ട് ഒഴിച്ചു തരായിരുന്നു. നമ്മളെ ഒരു കൈമ ക്യാമറ ഉണ്ടല്ലോ അല്ലേ, ആ രസം കണ്ടാൽ തന്നെ അറിയാം കേട്ടോ.
ഓ
ഒരു ലൈറ്റായിട്ടുള്ള നല്ല മല്ലിയിലേൻ്റെ കറി, നല്ല രസമുണ്ട് രസം, പ്രത്യേകിച്ച് നല്ല ടേസ്റ്റ് ആയിട്ട് കേട്ടോ.
അല്ലേ? ആ അങ്ങനെ.
അപ്പോഴാണ് മൂപ്പര് പറയുന്നത്, രവീന്ദ്രേട്ടൻ വന്ന് പറയുന്നത് മോരൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന, പാല് ഉറ ഒഴിച്ചുണ്ടാക്കുന്ന പോലെ പോലെ പാക്കറ്റൊന്നും വാങ്ങലില്ല എന്നൊക്കെ പറഞ്ഞു.
ആ ഉറ വെച്ചിരിക്കുന്നതായിരിക്കും അല്ലേ?
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മീൻ പൊരിച്ചത് വിടണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഷ്ണം മീൻ ആ രസവും എല്ലാം കൂടി കൂടിച്ചേർന്ന് ആ ചോറിന് മുകളിലേക്ക് ഒരു മീൻ പൊരിച്ചും കൂടി എടുത്ത് വെച്ചിട്ട് എന്തായാലും സംഭവം മീൻ പൊരിച്ച അടിപൊളിയായിട്ട് കേട്ടോ.
നല്ല
ചേച്ചീൻ്റെ മസാല അടിപൊളിയായിരിക്കും എന്തായാലും. ഇതായിരിക്കും തയ്യാറാക്കി. ഇവർ വേറെ പണിക്കാരൊന്നുമില്ല, സ്റ്റാഫൊന്നുമില്ല, ഒരു രണ്ടാളും തന്നെയുള്ളൂ പാചകമെല്ലാം. എന്തായാലും നമുക്ക് എല്ലാം മോരൊന്ന് കഴിച്ചു നോക്കട്ടെ, ഇപ്പം ഒന്ന് പറഞ്ഞതല്ലേ.
ലേശം ഉപ്പ് കുറഞ്ഞു കേട്ടോ. ആ ഒരു പ്രശ്നം എന്തായാലും ഞാൻ പറയുന്നുണ്ട്. പിന്നെ നല്ല നാടൻ മോരിൻ്റെ ഒരു ടേസ്റ്റ്. പക്ഷേ ഈ രസം എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കിങ്ങനത്തെ ലൈറ്റായിട്ടുള്ള രസം ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ ഇതിങ്ങനെ എടുത്തിങ്ങനെ കഴിക്കുമ്പോൾ പല സ്ഥലത്തും ഈ മോരും രസം ഇവിടെ രണ്ടും ഉണ്ട് അല്ലേ. 50 രൂപയുടെ ചോറാണെങ്കിലും ചില സ്ഥലത്ത് മോരോ ഒത്തിരി മോരോ രസം എവിടെയും കൊണ്ട് ഇത് രണ്ട് സാധനവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഈ വഴിക്ക് പോകുമ്പോൾ കഴിച്ചു നോക്കാൻ ഞാൻ എന്തായാലും പറയും കേട്ടോ. ഇത് നമ്മളെ അവിടെ ഒരുപാട് പാർക്കിംഗ് ഒക്കെ വരാം. പെട്രോൾ ടാങ്കറിൽ ആ ഏരിയ തന്നെയാണ് hotal jineesh. ഒരു 12:30 സമയമൊക്കെയാണ് ഞാനിപ്പോൾ കഴിക്കുമ്പോൾ. പിന്നെ രാവിലെ പൊറോട്ട, കോഴിപ്പാട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, മീൻകറിയൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവരൊക്കെ പോയി കഴിച്ചോളി. അടുത്ത വീഡിയോ കാണുന്നവരെ.